ഹരിയേട്ടൻ നേരത്തെ എത്തിയോ?
തന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ മനോജിന്റെ വീട്ടിലേക്ക് വിളിക്കരുതെന്ന്. എന്നിട്ട് എത്രയോ വർഷങ്ങളായി വിളിക്കായിരുന്ന ധന്യയെ വിളിച്ച് താൻ ആ കാര്യം വഷളാക്കിയല്ലേ?
ഹരിയേട്ടാ, ഞാനൊരു പ്രശ്നവും വഷളാക്കിയിട്ടില്ല. ധന്യയോട് ഞാൻ ഇതേപ്പറ്റി ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല.
അപ്പോ താൻ ധന്യയെ വിളിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? ബീനെ, എന്റെ മുഖത്ത് നോക്കി നുണ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ഞാൻ നുണ പറഞ്ഞതല്ല ഹരിയേട്ടാ. ധന്യെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ധന്യയോട് മാലയെപ്പറ്റി ഒരു അക്ഷരം പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ
എല്ലാവരുടെയും സുഖവിവരമൊക്കെ അന്വേഷിച്ചിട്ട് വിദ്യയോടൊന്ന് സംസാരിക്കണം. മോളിവിടെ വന്നപ്പോ ഫോൺ നമ്പർ വാങ്ങാൻ ഞാൻ മറന്നുപോയിന്നാ ഞാൻ ധന്യയുടെ അടുത്ത് പറഞ്ഞത്. വിദ്യയുടെ അടുത്ത് സംസാരിച്ചപ്പോഴും ഞാൻ മാലയുടെ കാര്യം ചോദിച്ചിട്ടില്ല. അവളുടെ ബാഗിലോ പേഴ്സിലോ കുടുങ്ങി ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതുപോരെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ. വിദ്യ ഇവിടെ വന്നിട്ട് പോയതിനു ശേഷം തന്റെ എന്തോ നഷ്ടപ്പെട്ടു, അതവർക്ക് കിട്ടിയോന്ന് ചോദിച്ചാൽ അത് അവൾ എടുത്തതാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ?
ഓ, അങ്ങനെയൊക്കെ ചിന്തിച്ച എനിക്കിപ്പോ എന്തു പറയാൻ പറ്റും? ചിന്തിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവരെന്തെങ്കിലും ചിന്തിക്കട്ടെ. എനിക്ക് എന്റെ മാല തിരിച്ചു കിട്ടിയാൽ മാത്രം മതി.
അതെ, തനിക്കെപ്പോഴും തന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ തകരുന്ന കുടുംബ ബന്ധങ്ങളെ പറ്റിയോ വേദനിക്കുന്ന മനസ്സുകളെ പറ്റിയോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഹരിയേട്ടാ, മാല വിദ്യയാണ് എടുത്തത്, അതിലെനിക്ക് ഒരു സംശയവുമില്ല.
എന്ത് അടിസ്ഥാനത്തിലാ താനീ പറയുന്നത്? അതിന് തന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
അത് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ കാലം അത് തെളിയിക്കും. ഈശ്വരൻ എന്നൊരാൾ മോളിലുണ്ടല്ലോ, ആ ശക്തി ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരും. അന്നെനിക്ക് എല്ലാവരുടെ മുഖം ഒന്ന് കാണണം.
സത്യം എന്താണെന്ന് തെളിഞ്ഞു കാണണമെന്ന് എനിക്കും അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ തന്നോട് ഞാൻ ഫോൺ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും താൻ ഫോൺ ചെയ്തു. അത് മോശമായിപ്പോയി. ധന്യയുടെ സ്വഭാവം തനിക്കും അറിയാവുന്നതല്ലേ? അറിഞ്ഞു വച്ചോണ്ട് താനായിട്ടൊരു പ്രശ്നത്തിന് തിരി കൊളുത്തരുതായിരുന്നു. മനോജ് വന്ന് ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോ ഞാനങ്ങ് വല്ലാതായിപ്പോയി. എത്രയോ നാളുകളോടി വിദ്യമോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ അവളെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയെന്നല്ലേ അവർ കരുതൂ.
ഹരിയേട്ടാ, വിദ്യ മാല എടുത്തുന്ന് മിക്കവാറും ധന്യയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ആ മാല ധന്യയ്ക്കും അറിയാവുന്നതാണ്. സന്ദീപേട്ടൻ തന്ന മാല അതെന്നും പറഞ്ഞ് പണ്ട് ഞാനത് ധന്യെ കാണിച്ചിട്ടുള്ളതാ. ഇപ്പോ പ്രശ്നം വഷളാവൂന്ന് കണ്ടപ്പോ ധന്യ മനോജേട്ടനെ പറഞ്ഞയച്ചതാ. അതോടെ ഹരിയേട്ടൻ എന്നെ ബ്ലോക്ക് ചെയ്യുന്ന അവർക്കറിയാം.
ദബീനെ, എന്തിന്റെ പേരിലാണെങ്കിലും ഇനി ഇങ്ങനൊരു സംസാരം മനോജിന്റെ വീട്ടിലുണ്ടാവരുത്. ഈ കാര്യത്തിന്റെ പേരിൽ താനിനി അവിടെ ആരെയും വിളിക്കുകയും ചെയ്യരുത്.
ശരി, ഞാൻ ഇനി ആരെയും വിളിക്കുന്നില്ല, പോരെ?
Madam.
ആ meera, വരൂ, ഇരിക്കെ.
കുഴപ്പമില്ല മാഡം, പറഞ്ഞോളൂ.
ഞാൻ ഒഫീഷ്യൽ കാര്യം സംസാരിക്കാൻ വിളിച്ചതല്ല, അതാ തിരക്കുണ്ടോന്ന് ചോദിച്ചത്. meera ഇരിക്കേ. എന്തു പറ്റി? കഴിഞ്ഞ ദിവസം എന്തോ വയ്യായിക വന്നെന്ന് ആദർശ് പറഞ്ഞിരുന്നല്ലോ.
അത് എന്തോ ഒരു തളർച്ച പോലെ വന്നതാ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ഇല്ല.
സമയത്ത് ആഹാരമൊന്നും കഴിക്കാറില്ലേ? അതോ ഓഫീസിൽ വരുന്ന തിരക്കിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല മാഡം, കഴിക്കാറുണ്ട്. കഴിക്കാതെ ഇറങ്ങിയ അച്ഛൻ വഴക്ക് പറയും.
അച്ഛൻ്റെ പെറ്റാണല്ലേ meera? അച്ഛനോട് പറഞ്ഞില്ലേ വയ്യാതെ വന്ന കാര്യം?
ആ പറഞ്ഞു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫുൾ ചെക്കപ്പ് നടത്തി.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
കുഴപ്പമൊന്നുമില്ല, പ്രഷർ വേരിയേഷൻ ആയിരിക്കും എന്നാ പറഞ്ഞത്. പിന്നെ ക്ലൈമറ്റിന്റെ പ്രശ്നം ഉണ്ടാവുമെന്നും പറഞ്ഞു.
അത് ശരിയാ, സമ്മർ സീസൺ അല്ലേ, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ, meera ബസ്സിലല്ലേ വരികയും പോവുകയും ചെയ്യുന്നത്?
അതെ, ചില ദിവസം അച്ഛനിവിടെ ഡ്രോപ്പ് ചെയ്യും.
എല്ലാം അച്ഛനാണല്ലേ?
അതെ.
അല്ല, മീരയുടെ അമ്മ ഇപ്പൊ കൂടുതലുള്ള സ്റ്റെപ്പ് മദറാ അല്ലേ?
അതെ. മാഡത്തിന് ഇതൊക്കെ എങ്ങനെ അറിയാം?
അറിയാം. നമ്മുടെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫിന്റെയും പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എടുക്കും. കമ്പനിയുമായി ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത സ്വഭാവവും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവർക്കുണ്ടെങ്കിൽ നമ്മളവരെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല.
മാഡം പറഞ്ഞത് ശരിയാ. ഇന്റർവ്യൂവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താ അവര് ട്രെയിനിങ്ങിൽ പഠിച്ച കാര്യങ്ങൾ മാത്രമായിരിക്കും പറയുന്നത്.
അതെ, meera ഇന്റർവ്യൂവിന് വളരെ ജെന്യൂനായി സംസാരിച്ചെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്റർവ്യൂ ബോർഡിലെ മറ്റു പലരും എതിർത്തിട്ടും മീരയെ ഞാൻ അപ്പോയിന്റ് ചെയ്തത്. എന്റെ സെലക്ഷൻ എപ്പോഴും ശരിയാണെന്നാ എന്റെ വിശ്വാസം. meera നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് അതുകൊണ്ടാ. Keep it up.
Thank you ma'am.